എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ലാലാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ കാണിക്കുന്ന വീട് PALA BHARANANGANAM എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ അൽഫോൻസാമ്മയുടെ മണ്ണിൽ ഈ ലോകമറിയപ്പെടുന്ന ഒരു വിശുദ്ധിയുടെ നാട്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 2880 സ്ക്വയർ ഫീറ്റ് വരുന്ന 10.5 സെൻറ്റ് സ്ഥലത്തിൽ നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന സുന്ദരമായൊരു ഭവനം. ഒരു ഇരുനില വീട് സ്വപ്നം കാണുന്നവർക്ക് മുൻപിലേക്ക്, നിങ്ങൾ ഏത് രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്കും മലയാളികളായ നിങ്ങൾക്ക്, മലയാള മണ്ണിൻ്റെ മണമറിയുന്ന നിങ്ങൾക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന അത്യുത്തമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന, കിണർ വെള്ളത്തോടു കൂടി സ്ഥിതി ചെയ്യുന്ന, മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു ഭവനം. ഇതിൻ്റെ തലയെടുപ്പ് തന്നെ നിങ്ങളെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ വീട്. 2880 സ്ക്വയർ ഫീറ്റ് 10.5 സെൻറ്റ് സ്ഥലത്തിലുള്ള ഈ വീടിന് ഉടമസ്ഥർ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപ മാത്രമാണ്. മനോഹരമായ ഗാർഡനിങ്, അതിലുപരി നല്ലൊരു കിണർ വെള്ളം എല്ലാം നോക്കി ചെയ്തിരിക്കുന്നതാണ്. സ്ഥാനമാനങ്ങൾ കണക്കുകൾ ഒപ്പിച്ചുകൊണ്ട് വാസ്തുശാസ്ത്ര വിധിപ്രകാരം ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. ഒരു മനോഹരമായ വീട് സ്വന്തമാക്കണമെന്ന സ്വപ്നം മനസ്സിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഒരു വീടാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ, അതും നിങ്ങൾക്ക് ഇരുനില വീടാണ് വേണ്ടതെങ്കിൽ 100% നിങ്ങൾക്ക് വന്ന് തിരഞ്ഞെടുക്കാം. ഭരണങ്ങാനത്തിൻ്റെ മണ്ണിലാണ് ഈ വീടിരിക്കുന്നത്. ഭരണങ്ങാനം ടൗണുമായിട്ടും വളരെ അടുത്താണ്. ബസ് സ്റ്റോപ്പ്, സ്കൂള്, ആരാധനാലയങ്ങൾ, ഏത് മതസ്ഥരുടെയാണെങ്കിലും നമുക്ക് ഈ വീടിനോട് അടുപ്പമുണ്ട്, അടുത്തുണ്ട്. പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളില്ലാത്ത സ്ഥലം. ഏറ്റവും സുന്ദരമായ നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് അതിൻ്റെ കയറി വരുന്ന ലിവിങ് ഏരിയയാണ്. ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിസ്തീർണമൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാകും. അത്ര തലയെടുപ്പോടുകൂടി ഏകദേശം വൈകുന്നേര സമയത്ത് എനിക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മനോഹാരിത നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അകത്തുള്ള ഇൻഡോർ പ്ലാന്റ് എല്ലാം തന്നെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പയ്യെ പയ്യെ നിങ്ങളെ ഓരോന്ന് കാണിക്കുന്നത് വിദൂരങ്ങളിലിരുന്ന് കാണുന്നവർക്ക് അവരുടെ പേരൻസിനെ ആയാലും പറഞ്ഞു വിട്ട് കണ്ട് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഏകദേശം 90% വരെ ലോണുകൾ ചെയ്ത് തന്ന്, ആവശ്യമെങ്കിൽ ലോണുകൾ ചെയ്തു തന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ആർക്കാണോ അർഹതപ്പെട്ടത് അവരുടെ കൈകളിലേക്ക് വളരെ സത്യസന്ധമായ നിലയിൽ ഈ വീട് എത്തിച്ചു തരാൻ 100% ലാലിന് കഴിയുന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര കാര്യഗൗരവത്തോടെ തന്നെ നിങ്ങൾക്ക് പറയുന്നത്. ഇതിൻ്റെ ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്കുള്ള ഭാഗത്തേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. മനോഹരമായ കിച്ചൺ, നല്ല സ്ഥല സൗകര്യങ്ങളുള്ള കബേഡ് വർക്കുകൾ കൊണ്ട് സുന്ദരമാക്കിയിരിക്കുന്ന കിച്ചൺ, നല്ല ഫ്ലോറിങ്ങിൽ ടൈലൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ സന്ധ്യയോടടുക്കുന്ന സമയത്തും എല്ലാ ലൈറ്റുകളും തെളിഞ്ഞു നിൽക്കുമ്പോൾ ഈ കിച്ചൺ കാണാൻ അതിസുന്ദരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഓരോ ബെഡ്റൂംസിലേക്ക് കടന്നു വരുമ്പോഴും നല്ല വലിപ്പമുള്ള വിസ്തീർണമുള്ള ബെഡ്റൂംസ്, വായു സർക്കുലേഷൻ സൗകര്യത്തിന് വേണ്ടി നല്ല വിൻഡോസ്, അതുപോലെ തന്നെ ബെഡ്റൂം കബോർഡ്സ്, ടോയ്ലറ്റുകളെല്ലാം തന്നെ മനോഹരമായ വാൾട്ടൈലുകൾ കൊണ്ട് സുന്ദരമാക്കിയിരിക്കുന്നു. നിലവാരം കൊണ്ട് നമ്പർ 1 എന്ന് പറയാൻ കാരണം സിറ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ നമുക്കൊരു കൺജസ്റ്റഡ് ആയിട്ട് തോന്നാത്ത അത്ര സൗകര്യം, അത്ര സ്പേഷ്യസ് ആയ ബെഡ്റൂംസാണ്. ഫാമിലി കോട്ട് ബെഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിലെ കബോർഡ്സും കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലുള്ള ഒരു അലമാര കൊണ്ടുവന്ന് വെച്ചാൽ ഒരു തിക്കും തിരക്കും ഒന്നും ഈ ബെഡ്റൂംസിലൊന്നും അനുഭവപ്പെടില്ല. ടോയ്ലറ്റിലായാൽ പോലും നല്ല സൗകര്യമുണ്ട്. ബെഡ്റൂം പോലെ തന്നെ ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്, നല്ല ഭംഗിയാക്കിയിടേണ്ട ഭാഗമാണ് ഈ ടോയ്ലറ്റ് എന്ന്. അതെല്ലാം ഭംഗിയാണ്. മുകളിലേക്കുള്ള സ്റ്റെയർ കേസെല്ലാം നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മനോഹാരിത കൊണ്ട് അതും ഭംഗിയാക്കിയിരിക്കുന്നു. അവിടെ നിന്ന് കയറിയാൽ താഴെ ഉള്ളതുപോലെ തന്നെ ഒരു ലിവിങ് ഏരിയ മുകളിലുമുണ്ട്. ഫാമിലിയോടൊക്കെ സമയം ചെലവഴിക്കാൻ സാധിക്കുന്നതും നല്ല നല്ല സോഫാ സെറ്റുകളൊക്കെ ചെയ്യാവുന്നതുമായ സ്ഥലമാണത്. ബാൽക്കണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ അത്ര മനോഹാരിതയോടു കൂടി നമുക്ക് കണ്ടാസ്വദിക്കാം ഇവിടുത്തെ പ്രകൃതിയുടെ ഭംഗി, ഈ ഗ്രാമാന്തരീക്ഷത്തിൻ്റെ ഭംഗി. വീട് മേടിക്കുന്ന നിങ്ങളിലേക്ക് ഇതെല്ലാം തന്നെ എത്തിച്ചു തരുന്നതാണ്. ഒരു ബാൽക്കണിയിൽ നിന്ന് എത്തി നോക്കിയാൽ കാണാവുന്ന ആ വിദൂര ദൃശ്യങ്ങൾ ഈ ഒരു മനോഹരമായ ഹൗസ് ബോട്ട് തിരിച്ചതിൻ്റെ ഒരു എൻട്രൻസ് ആണ്. മെയിൻ റോഡ് തുടങ്ങിയുള്ള എൻട്രൻസ് നമുക്ക് ബാൽക്കണിയിൽ നിന്ന് കാണാം. ഒരു വീടിൻ്റെ മറവോ വൃക്ഷങ്ങളുടെ മരവോ മരങ്ങളുടെ മറ്റുള്ള ഭാഗങ്ങളുടെ ഒരു അടവോ തിരിവോ ഒന്നുമില്ല. നമ്മുടെ വീടിൻ്റെ ഫേസിങ് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ മെയിൻ കാരണം. അതുപോലെ തന്നെ മുകളിലുള്ള ബെഡ്റൂംസിലേക്ക് വന്നാലും താഴത്തെ പോലെ തന്നെ 1 ബെഡ്റൂമാണ് മുകളിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഒരെണ്ണം കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ബെഡ്റൂംസ് ഉണ്ടെങ്കിലും 3 എണ്ണമാണ് അറ്റാച്ച്ഡ് ഉള്ളത്. മുകളിലൊരെണ്ണം ഓപ്പണായിട്ട് കൊടുത്തിരിക്കുന്ന ടോയ്ലറ്റാണ്. അതെല്ലാം തന്നെ നല്ല നിലവാരത്തിലും നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്നതും ആയിട്ടുള്ള സുന്ദരമായ രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതിനൊന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. വീട് സ്വപ്നം കാണുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുത്തു. ദാ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ബാക്ക് ഭാഗമാണ്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ നമുക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് തുണിയെല്ലാം അലക്കി വിരിക്കാൻ, ഒന്ന് വൈകുന്നേരങ്ങളിലൊന്ന് ബാക്ക് സൈഡിലേക്ക് സ്ത്രീകൾക്കൊന്ന് ഇറങ്ങിയിരിക്കുക, അതെല്ലാം ബാക്കിലും മുകളിലും ബാക്കിലും എല്ലാമായിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇതിൻ്റെ ലിവിങ്ങിലെ ഭാഗം ഒന്ന് കാണിച്ച് പുറത്തേക്കൊന്ന് ഇറങ്ങുകയാണ്. ഇതാണ് പുറത്തു നിന്നുള്ള ദൃശ്യം. അപ്പം നിങ്ങൾ മറക്കരുത്, ഈ സുന്ദര ഭവനം സ്വന്തമാക്കാൻ എത്രയും പെട്ടെന്ന് ലാൽ അസോസിയേറ്റ് എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് വരിക, വിളിക്കുക. നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ വീട് എത്തിച്ചു തരുന്നതായിരിക്കും.